നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യം അതീവ ജാഗ്രതയോടെ കാണുന്ന ഒരു ആ, തെരഞ്ഞെടുപ്പാണ്. അധികാരം നേടാനായിട്ട് NDA യും ഇന്ത്യ മുന്നണിയും ശക്തമായിട്ട് തന്നെ ഇപ്പോൾ മത്സരിക്കുന്നുണ്ട്. ഓരോ ഘട്ടത്തിലെ ആ, തെരഞ്ഞെടുപ്പും അവസാനിക്കുമ്പോഴും മുന്നണികൾക്ക് നെഞ്ചിടിപ്പ് ഇപ്പോൾ കൂടുകയാണ്.
Please subscribe our channel.
June ഒന്നാം തീയതി അവസാനഘട്ട വോട്ടെടുപ്പ് പൂർത്തിയാകുന്നതോടെ ആദ്യം വന്ന അഭിപ്രായ സർവേകളൊക്കെയും മാറി മറിയും. നാനൂറ് സീറ്റ് ഒറ്റയ്ക്ക് നേടുമെന്ന് പറഞ്ഞവർ വരെ അത് മാറ്റി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ മുൻതൂക്കം ലഭിക്കുന്ന സർവേ ഫലങ്ങളാണ് ഈ അവസാന ഘട്ടത്തിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലുകൾ പറയുന്ന ഒരു സ്വപ്ന മന്ത്രിസഭയുണ്ട്. ഈ രാജ്യം കാത്തിരിക്കുന്ന മന്ത്രിസഭയിലെ പ്രധാനമന്ത്രി Rahul Gandhi യാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുകയാണെങ്കിൽ Rahul Gandhi ആയിരിക്കും ഇന്ത്യയുടെ പ്രധാനമന്ത്രി. Rahul Gandhi അല്ലാത്ത മറ്റൊരു പേര് നിർദ്ദേശിക്കാനില്ല ഇന്ത്യ മുന്നണിക്ക്. അടുത്തത് രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയാണ്. ആഭ്യന്തരമന്ത്രിയാകുവാനായിട്ട് കരുത്തുറ്റ രണ്ട് നേതാക്കൾ നിലവിൽ ഇന്ത്യ മുന്നണിയിലുണ്ട്. ഒന്ന് ഡി കെ ശിവകുമാറാണ്, മറ്റൊന്ന് മമതാ ബാനർജിയും. ഇവർ രണ്ടുപേരും കരുത്തുറ്റ നേതാക്കളാണ്. ഡി കെ ശിവകുമാർ നിലവിൽ കർണാടകയുടെ ആഭ്യന്തര മന്ത്രിയാണ്. കർണാടക തെരഞ്ഞെടുപ്പിൽ BJP യെ തറപറ്റിക്കാൻ മുന്നിൽ നിന്ന ആളാണ് ഡി കെ ശിവകുമാർ. കോൺഗ്രസിലെ കരുത്തുറ്റ ഒരു നേതാവാണ് D K Shivakumar. B J പിയുടെ പേടി സ്വപ്നവും അതുപോലെ തന്നെ തീ പാറുന്ന വാക്കുകളാൽ സംസാരിക്കുന്ന ഉജ്ജ്വലനായിട്ടുള്ള ഒരു നേതാവാണ് ഡി കെ ശിവകുമാർ. എന്തുകൊണ്ടും ഇദ്ദേഹം തന്നെയാണ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാകാനായിട്ട് ഏറെ യോഗ്യനായിട്ടുള്ള വ്യക്തി. ഇനി ഡി കെ ശിവകുമാർ അല്ലെങ്കിൽ മമതാ ബാനർജിയുണ്ട്. അടുത്ത കരുത്തുറ്റ ഒരു നേതാവാണ് മമതാ ബാനർജി. ഇവരിൽ രണ്ട് പേരിൽ ഒരാളാകണം ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി എന്നാണ് വിലയിരുത്തലുകൾ. അടുത്തത് കേന്ദ്ര ധനകാര്യമന്ത്രിയാണ്. ഇന്ത്യയിലെ നിലവിലെ സാഹചര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പരിഗണിക്കുമ്പോൾ സാമ്പത്തികം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുവാൻ കഴിവുള്ള വ്യക്തിയായിരിക്കണം ഇന്ത്യയുടെ ധനകാര്യമന്ത്രി എന്ന് പറയുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ ആവശ്യമുള്ളതും കരുത്തനായ ഒരു ധനകാര്യമന്ത്രിയാണ്. സാമ്പത്തികമായിട്ട് ഒരു രാജ്യത്തെ ഏറെ മുന്നോട്ട് നയിക്കുന്നതിൽ ധനകാര്യമന്ത്രിക്കുള്ള സ്വാധീനം ചെറുതല്ല. നിലവിലെ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി കൂടി നമ്മൾ കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യക്ക് വേണ്ടത് ഏറ്റവും മികച്ച ഒരു സാമ്പത്തിക വിദഗ്ധനെയാണ്. അങ്ങനെ പരിഗണിക്കുമ്പോൾ ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു പേര് രഘുറാം രാജനാണ്. മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള മൻമോഹൻ സിംഗിൻ്റെ സാമ്പത്തിക ഉപദേഷ്ടാവായിട്ട് രഘുറാം രാജൻ സേവനം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആർ ബി ഐയുടെ ഗവർണറായിട്ടും രഘുറാം രാജൻ സേവനം ചെയ്തിട്ടുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നിലവിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സാഹചര്യങ്ങളെല്ലാം തന്നെ കണക്കിലെടുക്കുമ്പോൾ ഇദ്ദേഹത്തെ പോലെയുള്ള സാമ്പത്തിക വിദഗ്ധർ തന്നെയാണ് രാജ്യത്തിൻ്റെ ധനകാര്യം കൈകാര്യം ചെയ്യേണ്ടത്. രഘുറാം രാജൻ അല്ലെങ്കിൽ മറ്റൊരു പേര് നിർദ്ദേശിക്കുവാൻ കഴിയുക നോർത്ത് ബാംഗ്ലൂരിൽ നിന്നുള്ള ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന പ്രൊഫസർ എം വി രാജീവ് ഗൗഡയാണ്. റിസർവ് ബാങ്കിൻ്റെ സെൻട്രൽ ബോർഡ് ഡയറക്ടറായിട്ട് രാജീവ് ഗൗഡ സേവനം ചെയ്തിട്ടുണ്ട്. മികച്ച ഒരു സാമ്പത്തിക വിദഗ്ധനാണ് രാജീവ് ഗൗഡ. അദ്ദേഹത്തെയും ധനകാര്യമന്ത്രിയായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും.
രാജ്യത്ത് ധനകാര്യം ചെയ്യാനായിട്ട് ഈ പറഞ്ഞ രണ്ട് സാമ്പത്തിക വിദഗ്ധരും ഉചിതമാണ്. നിലവിലെ ഇന്ത്യയുടെ സാമ്പത്തിക മേഖല നമ്മൾ പരിഗണിക്കുമ്പോൾ ഇതുപോലെയുള്ള സാമ്പത്തിക വിദഗ്ധരാണ് ധനകാര്യം കൈകാര്യം ചെയ്യേണ്ടത്. ഇനി അടുത്തത് രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രി, ഡിഫൻസ് മിനിസ്റ്റർ. പ്രതിരോധ മന്ത്രിയായിട്ട് അരവിന്ദ് കേജ്രിവാൾ വരണമെന്നാണ് വിവിധ അഭിപ്രായങ്ങൾ ഇപ്പോൾ ഉയരുന്നത്. ഇന്ത്യൻ റവന്യൂ സർവീസിലെ മുൻ ഉദ്യോഗസ്ഥനും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയുടെ നേതാവും നിലവിൽ ഡൽഹി മുഖ്യമന്ത്രിയുമാണ് അരവിന്ദ് കേജ്രിവാൾ. അഴിമതിക്കെതിരായ പോരാട്ടത്തിലൂടെ ശ്രദ്ധ നേടിയ വ്യക്തിയാണ് കേജ്രിവാൾ. കേജ്രിവാളിനെ പോലെയുള്ള കഴിവും തൻ്റേടവും അതുപോലെ തന്നെ ആർജവവും വിദ്യാഭ്യാസ യോഗ്യതയും ഒക്കെയുള്ള വ്യക്തിയായിരിക്കണം രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. പ്രതിരോധ മന്ത്രിയാകുവാനായിട്ട് എന്തുകൊണ്ടും യോഗ്യനായിട്ടുള്ള വ്യക്തിയാണ് അരവിന്ദ് കേജ്രിവാൾ. ഇനി അടുത്തത് രാജ്യത്തിൻ്റെ വിദേശകാര്യ മന്ത്രിയാണ്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വിജയിക്കുകയാണെങ്കിൽ വിദേശകാര്യമന്ത്രിയായിട്ട് പരിഗണിക്കുവാൻ സാധിക്കുന്ന ഒരു പേര് അത് കേരളത്തിൽ നിന്നും മത്സരിക്കുന്ന ശശി തരൂരാണ്. തിരുവനന്തപുരത്ത് indian national congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ശശി തരൂർ ഇന്ത്യ മുന്നണി വിജയിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും വിദേശകാര്യ മന്ത്രിയായിട്ട് പരിഗണിക്കുവാനായിട്ട് സാധ്യതയുള്ള ഒരു പേരാണ്. കാരണം വിദേശകാര്യ മന്ത്രിയാകാൻ ഇതിലും മറ്റൊരു വ്യക്തിയില്ല. കഴിവ് കൊണ്ടും അതുപോലെ തന്നെ വിദ്യാഭ്യാസം കൊണ്ടും ജനസമ്മതി കൊണ്ടുമൊക്കെ ഇതിലും മികച്ച ഒരു വ്യക്തിയില്ല. അതിനാൽ തന്നെ അദ്ദേഹം തന്നെയാകണം ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിയെന്നാണ് വിലയിരുത്തലുകൾ. ഇനി അടുത്തത് വിദ്യാഭ്യാസ മന്ത്രിയാണ്. രാജ്യത്തെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുണ്ട് വിദ്യാഭ്യാസത്തിന്. ഇത്തവണ ഇന്ത്യ മുന്നണി വിജയിക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് പഞ്ചാബിൽ നിന്നുള്ള ഡോക്ടർ അമർ സിംഗ് ആയിരിക്കും വരിക. പത്ത് വർഷത്തോളം മധ്യപ്രദേശ് മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയായിട്ട് അദ്ദേഹം സേവനം ചെയ്തിട്ടുണ്ട്. നിലവിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെയാണ് അദ്ദേഹം ലോക്സഭയിലേക്ക് എത്തിയത്. വിദ്യാഭ്യാസ മന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുവാൻ സാധിക്കുന്ന മറ്റൊരു പേര് നിലവിൽ ആരുമില്ല. ഇനി അടുത്തത് കേന്ദ്ര ഗതാഗത മന്ത്രിയാണ്. കേരളത്തിൽ ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിക്കുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് കൂടിയായിട്ടുള്ള കെ സി വേണുഗോപാലാണ് പരിഗണിക്കാനായിട്ട് സാധ്യതയുള്ള പേര്. നിലവിൽ രാജസ്ഥാനിൽ നിന്നുമുള്ള രാജ്യസഭ എം പി കൂടിയാണ് കെ സി വേണുഗോപാൽ. മുതിർന്ന കോൺഗ്രസ് നേതാവെന്ന ഒരു പരിഗണന ഉള്ളതുകൊണ്ട് ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് എത്തുകയാണെങ്കിൽ മന്ത്രിസഭയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് കെ സി വേണുഗോപാലിന്. അതുകൊണ്ട് തന്നെ Minister of Road Transport and Highways മന്ത്രിയായിട്ട് പരിഗണിക്കപ്പെടുവാനായിട്ട് സാധ്യതയുള്ള ഒരു പേര് തന്നെയാണ് കെ സി വേണുഗോപാൽ. അടുത്തത് Minister of Women's and Child Development ആണ്. അത് നിർണായകമായിട്ടുള്ള മറ്റൊരു മന്ത്രിസ്ഥാനം അല്ലെങ്കിൽ ഒരു വകുപ്പാണിത്. ഒരുപാട് പേരുകൾ നമുക്കിവിടെ പ്രതീക്ഷിക്കാൻ സാധിക്കും. എന്നാൽ പോലും പ്രിയങ്ക ഗാന്ധി ആയിരിക്കും കുറച്ചുകൂടി പരിഗണിക്കപ്പെടുവാനായിട്ട് സാധ്യതയുള്ള പേര്. NDA സർക്കാരിൻ്റെ കാലത്ത് ഈ വകുപ്പ് അല്ലെങ്കിൽ മന്ത്രിസ്ഥാനം കൈകാര്യം ചെയ്തിരുന്നത് സ്മൃതി ഇറാനിയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുകയാണെങ്കിൽ ആ, പ്രിയങ്ക ഗാന്ധി ആയിരിക്കും പരിഗണിക്കപ്പെടുവാനായിട്ട് സാധ്യത. സ്ത്രീകൾക്കെതിരെയും കുട്ടികൾക്കെതിരെയും ഒക്കെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളൊക്കെ തടയാനായിട്ട് ഈ വകുപ്പിൽ കൃത്യമായ ഇടപെടൽ നടത്തേണ്ടത് രാജ്യത്തിന് അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ ആ, പ്രിയങ്ക ഗാന്ധിയെ ഈ വകുപ്പിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. ഇനി അടുത്തത് Minister of Social Justice and Empowerment ആണ്. ഈ ഒരു വകുപ്പ് കൈകാര്യം ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു പേര് അത് സച്ചിൻ പൈലറ്റാണ്. രാജസ്ഥാനിലെ നിയമസഭാ അംഗവും അതുപോലെ തന്നെ മുൻ കേന്ദ്രമന്ത്രിയുമാണ് അദ്ദേഹം. രാജസ്ഥാനിലെ ഉപമുഖ്യമന്ത്രിയായും സേവനം ചെയ്തിട്ടുണ്ട്. കൃത്യമായ ഒരു ദിശാബോധവും അതുപോലെ തന്നെ അർപ്പണബോധവുമുള്ള ഏറെ ജനപ്രിയനായിട്ടുള്ള ഒരു നേതാവാണ് സച്ചിൻ പൈലറ്റ്. അദ്ദേഹമാകണം Minister of Social Justice and Empowerment കൈകാര്യം ചെയ്യേണ്ടത്. ഇനി അടുത്തത് മിനിസ്ട്രി ഓഫ് റെയിൽവേസ് ആൻഡ് കമ്മ്യൂണിക്കേഷനാണ്. റെയിൽവേ മന്ത്രിയാകാൻ ഏറെ യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തി അത് അഖിലേഷ് യാദവാണ്. ഉത്തർപ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയാണ് അഖിലേഷ് യാദവ്. യു പിയിലെ മുൻ മുഖ്യമന്ത്രിയും ലോക്സഭാ അംഗവുമായിട്ടുള്ള മുലായം സിംഗ് യാദവിൻ്റെ മകനാണ് അഖിലേഷ് യാദവ്. കൃത്യമായിട്ടുള്ള തന്ത്രങ്ങളാണ് അഖിലേഷ് യാദവ് നീക്കുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കരുത്ത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദ് പാർട്ടി നേടിയ വിജയത്തിൻ്റെ പ്രധാന ഘടകമായിട്ട് രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ തന്നെ മാധ്യമങ്ങളും വീക്ഷിച്ചത് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ രാഷ്ട്രീയമായിട്ടുള്ള തന്ത്രങ്ങളായിരുന്നു. ജനപ്രീതിയിൽ ഏറെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു നേതാവാണ് അഖിലേഷ് യാദവ്. ഇത്തവണ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുകയാണെങ്കിൽ അഖിലേഷ് യാദവ് ഒരു മന്ത്രിയാകുമെന്നത് ഏറെക്കുറെ ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു സംശയവുമില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. ഇനി അടുത്തത് Ministry of Youth Affairs and Sports മിനിസ്റ്ററാണ്. ഈ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള വ്യക്തി എന്നത് പഞ്ചാബിൽ നിന്നുള്ള സുഖ്പാൽ സിംഗ് ഖൈറയാണ്. യൂത്ത് കോൺഗ്രസിലൂടെയാണ് സുഖ്പാൽ സിംഗ് ഖൈറ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. നിലവിൽ കിസാൻ ആൻഡ് ഖേത് മസ്ദൂർ കോൺഗ്രസിൻ്റെ ദേശീയ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. ചുരുക്കം പറഞ്ഞാൽ ഒരു സ്പോർട്സ് മിനിസ്റ്റർ ആകാനായിട്ട് എന്തുകൊണ്ടും ഇദ്ദേഹം യോഗ്യനാണ്. വിവിധ രാഷ്ട്രീയ നിരീക്ഷകരുടെയൊക്കെ വിലയിരുത്തലുകൾ പറയുന്ന ഒരു സ്വപ്ന മന്ത്രിസഭയാണ് നമ്മൾ ഈ കണ്ടത്. ഏതായാലും ജൂൺ നാലാം തീയതി ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള ഗ്രാഫ് നമുക്ക് ലഭ്യമാകും.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.